ദേശീയപാത അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതിഷേധ സമരം വലിയപറമ്പ് ദേശീയപാതയിൽ നടന്നു. ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ശൈലജ പുനത്തിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലൈല പുല്ലൂണി, ജിഷ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്തലി കാവുങ്ങൽ എന്നിവർ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു. ബ്ലോക്ക് മെമ്പർ ഹസീസ്, വാർഡ് മെമ്പർമാരായ ജാബിർ, ഷംസുദ്ദീൻ, പ്രദീപ്, ആച്ചുട്ടി, ബേബി, ജുസേറ മൻസൂർ, നുസ്രത്ത്, മൈമൂന, സജിന, വിപിന എന്നിവരും പഞ്ചായത്ത് യു ഡി എഫ് പ്രതിനിധികളും നാട്ടുകാരും പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു.
നമ്മൾ നേരത്തെ കൂരിയാട് കൂരിയാട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതി, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിട്ടുള്ള വലിയൊരു ദുരന്തം എല്ലാവരും നമ്മൾ നിരന്തരം ചർച്ച ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ പഞ്ചായത്തിലെ അബ്ദുറഹ്മാൻ നഗർ അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്തില് നമ്മുടെ വലിയ പറമ്പ് ഭാഗത്ത് ഇന്നലെ ഇവിടെ ഈ പിന്നെ നമ്മുടെ നേരെ നിങ്ങൾ ബാക്കിൽ കാണുന്ന ഈ ഈ കലുങ്ക് താഴോട്ട് രണ്ടിഞ്ചോളം താഴോട്ട് പോയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ നിരന്തരമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്. പ്രിയപ്പെട്ട എം എൽ എ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ അടക്കമുള്ള എല്ലാവരും ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാം, ഇന്ന് ഞങ്ങള് ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി മുഴുവനായിട്ട്, അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മുഴുവനായിട്ട് ഈ ഒരു ദേശീയപാത നിർമ്മാണത്തിലുണ്ടായിട്ടുള്ള ഈ വലിയൊരു അഴിമതിക്കെതിരെ അല്ലെങ്കിൽ വലിയൊരു പ്രയാസക്കെതിരെ ഇവിടെ ഉണ്ടായി ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഓവുപാലം, റെഡിമെയ്ഡായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഓവുപാലം ഇരുന്ന് പോയിട്ട് രണ്ടടിയോളം നമ്മുടെ റോഡ് തന്നെ ഇരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഒരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആളുകൾക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാവുന്ന രീതിയിലേക്ക് പരിഹരിക്കണം. ആ പരിഹരിച്ചാൽ മാത്രമേ ഇവിടെ നിർമ്മാണം നടത്താൻ സമ്മതിക്കൂ എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
E channel news Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.